അപ്പം എന്തായാലും നയൻത്ത് ഫാൻ ഗേൾ മൊമെന്റ് ഒന്നും പറയരുത് കേട്ടോ, സിനിമയെ പറ്റി തന്നെ പറയണത്. അപ്പൊ സിനിമയെ പറ്റി തന്നെ ചോദിക്കാം. ജനുവരി നയൻത്തിന് Rekhachithram.
Thoughts?
ആദ്യം എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് ഇത്രയും സംസാരിച്ച ഒട്ടും പരിചയമില്ല. ഈ നാല് പേര് കൂടി നിന്നാൽ എനിക്ക് നല്ല ടെൻഷൻ വരും. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഇവിടെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ പറയേണ്ടതെന്നുള്ളത്. ജാനുവരി ഒമ്പതിന് Rekhachithram റിലീസാവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതിലെൻ്റെ ക്യാരക്ടർ ഞാൻ ആസിഫിൻ്റെ പേരായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ജേർണലിസ്റ്റ് ആയിട്ടാണ് ഞാനിതിനകത്ത് ക്യാരക്ടർ പ്ലേ ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞാൽ സിനിമേൻ്റെ കഥ മൊത്തം പറഞ്ഞു. ജോഫിന് അപ്പുറത്തുനിന്ന് സൈഡ് നോക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒബ്വിയസ്ലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. Thank you.
Next, let's move on. Okay ഇക്ക, അടുത്തത് എന്താണ് പരിപാടി? പ്ലീസ്. ഈ ന്യൂസ് ഇവളിതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും ഇക്ക ഇപ്പോ ആലോചിക്കുന്നത്. ആ ഒരു സൂപ്പർ ഡയറക്ടറുടെ പേര് എന്താ? ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന രീതിയിൽ അല്ലേ ഗൈസ്? അപ്പൊ ആ ഒരു ബിഗ് ന്യൂസ് ഇക്ക ഇവിടെ പറയണ്ടേ? ഇക്ക പ്ലീസ്.
ചാക്കോച്ചനായിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആം, അത് പക്ഷെ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു രസം. ആ അല്ല, അത് ചാക്കോച്ചൻ്റെ കൂടെ പെർമിഷൻ ഇല്ലാതെ ഞാനത് പറയുന്നത് ഒരു മര്യാദയായിരിക്കില്ല. അതിൻ്റെ ആ, സംവിധായകൻ അതിൻ്റെ ഫൈനൽ എല്ലാം ഡേറ്റ്സ് എല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ സംഭവിക്കും. ഒരു വലിയ സിനിമയാണ്. ഒത്തിരി എക്സൈറ്റ്മെന്റ്. ഞാൻ കുറേ നാൾ ഒരു സമയത്ത് ചാക്കോച്ചൻ്റെ കൂടെ തന്നെയായിരുന്നു എൻ്റെ യാത്ര. ഈ സെവൻസ് ചെയ്യുന്ന സമയത്തും ട്രാഫിക് ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ണി ഈ പറഞ്ഞ ഫീൽഡിൽ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ചാക്കോച്ചനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരു കോസ്റ്റാറാണ്. അപ്പോൾ ചാക്കോച്ചൻ്റെ കൂടെ ഒരു വലിയ ഗ്യാപ്പ് വന്ന് ആ, പിന്നെ അത് സംഭവിക്കാൻ പോവാണ്. ഉടനെ ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കും. പ്രോബ്ലി ഈ വർഷത്തെ സെക്കൻഡ് ഹാഫിലായിരിക്കും അത്. അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ സംവിധായകനല്ലേ ചാക്കോച്ചൻ പറയണം. അതാണ് അതിൻ്റെ ഒരു ശരി. യെസ്.
ഫോർ this reason ഇക്കയെ നമ്മൾക്ക് ഇക്കയോടുള്ളൊരു ഇഷ്ടം കൂടി കൂടി വരികയാണ് കേട്ടോ. എന്തായാലും ആ ഡയറക്ടറുടെ പേര് ഒരു സീക്രട്ട് ആയിട്ട് അവിടെ കിടക്കട്ടെ. Let's all wait for the updates.
ഞാൻ ലൈക്ക് മെയിൻലി എനിക്ക് ഡയറക്ടറിനോട് തന്നെയാണ് ഞാൻ കാണുമ്പോൾ ലൈക്ക് അപ്പോൾ ഞങ്ങൾക്ക് ലൈക്ക് എനിക്ക് തന്നെ എന്താ പറയണ ലൈക്ക് ഈ മൂവിയിൽ എന്തായിരിക്കും സാർ ഇട്ടേക്കണ എഫേർട്സ്, ലൈക്ക് ആ കണ്ണ് ഉറങ്ങാത്ത കണ്ണുകളെല്ലാം ഞങ്ങൾ ലൈക്ക് സോഷ്യൽ മീഡിയ കുറേ നോക്കി, സാർ ഒരു നല്ല അടിപൊളി പോസ്റ്ററൊക്കെ ഒരു ഫോട്ടോസ് അങ്ങനെ ഒരു ലൈക്ക് കാം ഒരു like nice person like first of all. പിന്നെ ഞാൻ ലൈക്ക് എന്നെ എന്നെ ഒഴിവാക്കുന്നത് ശരിയാടാ. Thank you sir, thank you much.
Asif mic.
ചോദിക്കണമല്ലോ, എനിക്ക് ആസിഫ് ഒന്ന് ഹഗ് ചെയ്യണമെന്നുണ്ട്. ഏഹ് അതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ വന്നത്.
ഇക്കയ്ക്ക് അസൈൻമെന്റ് അണ്ടർസ്റ്റുഡ്. വന്നത് എന്നെ അങ്ങ് മനസ്സിലായി. അപ്പൊ സമയം കളയാൻ വിചാരിച്ചല്ലേ?
കുറെ ഇപ്പം ഒരു കൊ- ഒറ്റ മിനിറ്റ്. അപ്പം എൻ- ആ, പറയുകയാണ്, മറ്റന്നാൾ ഈ സിനിമ തിയേറ്ററിൽ റിലീസാവും. ഇപ്പം ഞങ്ങൾ ഇത്രയും നാളും ഇതിൻ്റെ ഇന്റർവ്യൂസിനും ഇന്ററാക്ഷൻസിൻ്റെ എല്ലാം സ- ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഈ ഒൻപതാം തീയതി മുതൽ കിട്ടും, ഫസ്റ്റ് ഷോ മുതൽ കിട്ടും. അപ്പോൾ മാക്സിമം അത് ഓൺലൈൻ മീഡിയയിലൂടെ അതിൻ്റെ ഈ വരും ദിവസങ്ങളിൽ തിയേറ്ററിൽ വന്ന് ആ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരുടെ എക്സൈറ്റ്മെൻറ്റ് കെടുത്തുന്ന രീതിയിലുള്ള റിവ്യൂസ് കൊടുക്കാതിരിക്കുക. മാക്സിമം ഇതിൻ്റെ സ്പോയിലേഴ്സ് ഹോൾഡ് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ആ, ഇഷ്ടമായെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ ഇതിൽ പറഞ്ഞ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ വലിയ സസ്പെൻസുകളോ ട്വിസ്റ്റുകളോ ഒന്നുമില്ല. ഇതിൻ്റെ പുതുമ എന്നും പറയുന്നത് ഞങ്ങളിതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ഇതിൻ്റെ പുതുമ എന്നും ഇതിൻ്റെ ഒരു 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 ആ, ഞങ്ങളതിനെ ആ പ്രേക്ഷകർക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ.
പിന്നെ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഈ സിനിമ സംഭവിക്കാൻ കാരണമായ രണ്ട് പേരുണ്ട്, Mister Anto Joseph and Mister Venu Kunnappilly. ആഹ് ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും ആഹ് മനസ്സിലാവും, അല്ലെങ്കിൽ ഈ ഇതിന്റെ പ്രൊമോഷൻ സമയത്തെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, ഈ സിനിമ സംഭവിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ പെർമിഷൻസ് വേണമായിരുന്നു. ഒരുപാട്, ആഹ് ജോഫിൻ പറയുന്ന പോലെ ഒരുപാട് ക്ലറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു..